ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ പെട്ടെന്നും അതുപോലെ തന്നെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു butterscotch പുഡിംഗ് ആണ്. നമുക്ക് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു പുഡിംഗ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ആദ്യമായി ഞാനിവിടെ ഒരു പാത്രം ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം ഒരു ഒന്നര കപ്പോളം കൊഴുപ്പുള്ള പാല് ഒന്ന് നമ്മൾ തിളപ്പിച്ചെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലൊട്ടും വെള്ളം ചേർത്തിട്ടില്ല, വെള്ളം ചേർക്കാതെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് തിളയ്ക്കുന്ന വരേക്കും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതേ സമയം തന്നെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് ചൈന ഗ്രാസ് കുതിർത്തിയെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിനായിട്ട് ഒരു അറുപത് ഗ്രാമോളം ചൈന ഗ്രാസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് കുതിർക്കാൻ വേണ്ടിയുള്ള ആവശ്യത്തിനായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് നല്ലപോലെ ഒന്ന് നമുക്ക് മുക്കിയിടാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ചൈന ഗ്രാസ് നന്നായിട്ട് കുതിർന്ന് ഒന്ന് വീർത്ത് വരും. അതുവരേക്കും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി പുഡിങ്ങിലേക്ക് ആവശ്യമായിട്ടുള്ള മെയിൻ ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അഞ്ച് ആറ് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണും വെള്ളം കൂടി ചേർത്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. വല്ലാതെ കരിഞ്ഞു പോകരുത്. അപ്പോൾ നമ്മൾ ആ ഒരു പാകത്തിലായിട്ട് എടുക്കുക, ഒരു നൂൽ പരുവത്തിലായിട്ട് എടുക്കുക. പിന്നീട് നമുക്ക് കുറച്ച് ഞാനിവിടെ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്. ഇത് ഡെക്കറേഷൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ കാരമലൈസ് ചെയ്ത പഞ്ചസാരയിൽ നിന്ന് നമ്മൾ കുറച്ചെടുത്ത് ഈ നട്ട്സിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേ സമയം തന്നെ നമ്മുടെ പാല് നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാരമലൈസ് ചെയ്ത പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് നല്ല പോലെ കൈവിടാതെ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ ബീറ്റ് ചെയ്തെടുക്കണം. ഈ പഞ്ചസാര ഇതിൽ പാലിൽ കിടന്ന് നല്ല പോലെ നമുക്ക് കുറുക്കിയെടുക്കണം. ഇപ്പോൾ കണ്ടില്ലേ, പാലിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്ത് ഒരു ലൈറ്റ് കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മാറ്റി വെച്ചതിന് ശേഷം ചൈന ഗ്രാസ് നല്ല രീതിയിൽ കുതിർന്ന് വന്നിട്ടുണ്ട്. അതും ഇതുപോലെ ഒരു പാനിലിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ഒന്ന് നമുക്ക് ലയിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നല്ല രീതിയിൽ ചൈന ഗ്രാസ് നല്ല കുതിർന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ നമുക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ പാലും പഞ്ചസാരയും ഒക്കെ കാരമലൈസ് ചെയ്തതൊക്കെ ചേർത്ത് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചൈന ഗ്രാസ് തിളപ്പിച്ച് വെച്ചതും ചേർത്ത് നല്ല രീതിയിൽ ബീറ്റ് ചെയ്ത് കൊടുക്കാം. കൈവിടാതെ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പോൾ ചൈന ഗ്രാസും കാരമലൈസ് ചെയ്ത പഞ്ചസാരയും പാലും കൂടി നല്ല രീതിയിൽ മിക്സായി നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെറ്റിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സാധാരണ ഒരു സ്റ്റീലിൻ്റെ കിണ്ണാണ് എടുത്തിട്ടുണ്ട് ഉള്ളത്. അതിലേക്ക് കുറച്ച് നെയ്യും കൂടി തടവി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബാറ്റർ പതുക്കെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിലേക്ക് ബബിൾസ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഈ ബബിൾസൊക്കെ നമുക്ക് നീക്കി കൊടുക്കാം.
ഇപ്പോൾ നല്ല രീതിയിലൊന്ന് നമ്മൾ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു അരമണിക്കൂർ നമ്മൾ വെക്കുമ്പോൾ തന്നെ നല്ല സെറ്റായി കിട്ടും. നേരത്തെ നമ്മൾ നട്ട്സിലേക്ക് കാരമലൈസ് ചെയ്ത് പഞ്ചസാര ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അത് നല്ല രീതിക്ക് കട്ടിയിലായിരിക്കും വന്നിരിക്കുക. അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഒരു പകുതി സെറ്റായ പുഡിങ്ങിലേക്ക് നമുക്ക് മേലിൽ ഇട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നീട് ഒരു ഒരു രണ്ട് മണിക്കൂറോളം ഏകദേശം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുഡിങ് സെറ്റായി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.